ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ എസ് എസ് സിയുടെ ഏറ്റവും പുതിയ കലണ്ടർ വന്നിരിക്കുകയാണ്. ഓൾറെഡി കലണ്ടർ അപ്ഡേറ്റ് ചെയ്യുന്ന SSC പറഞ്ഞിരുന്നു അല്ലെ? അപ്പോ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുക നിൽക്കണം സി ജി എല്ലിന്റെ എക്സാംസ് എപ്പോഴാണ് നടക്കുക എന്നുള്ള, സി എച്ച് എസ് അതുപോലെ എം ടി എസിന്റെ ഒക്കെ. അത് എല്ലാത്തിനുമായിട്ടുള്ള ഒരു കലണ്ടർ, എല്ലാ എക്സാംസിന്റെ കലണ്ടർ SSC update ചെയ്തേക്കാണ്. അത് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചതിൽ പെട്ടെന്നാണ് എന്ത് നടക്കുന്നത്, എക്സാംസ് നടക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ, നമ്മൾ എല്ലാത്തിന്റെയും കലണ്ടർ ഞാൻ എല്ലാം എടുക്കുന്നില്ല. ഞാൻ നമുക്ക് നമ്മൾ സ്ഥിരം അപ്ലൈ ചെയ്യുന്ന പോസ്റ്റിൽ മാത്രം എടുക്കുന്നില്ല. അതായത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാംസിന്റെ അല്ലെ, അപ്പൊ സി ജി എൽ എക്സാംസിന്റെ നമ്മുടെ നോട്ടിഫിക്കേഷൻ എപ്പോ വരും? ഒമ്പതാം തീയതി, അതായത് ജൂൺ ഒമ്പതിനാണ് എന്ത് വരുന്നത്, നോട്ടിഫിക്കേഷൻ വരുന്നത്. അതിന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നപ്പോഴാണ് ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ മുപ്പത് വരെയാണ് എക്സാം വരുന്നത്. അതുപോലെ സി എച്ച്, അതുപോലെ Sub Inspector of Delhi Police അല്ലെ, C A P F S A എന്താ പറയുന്നത്, അതും ജൂൺ പതിനാറിന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതിന്റെ എക്സാം സെപ്റ്റംബർ ഒന്ന് മുതൽ ആറ് വരെ വരുന്നത്. ഇത് രണ്ടും എന്താ ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്. സി ജി എല്ലിലും അതുപോലെ C A P F S ഐക്ക് എന്താണ് ഡിഗ്രി യോഗ്യതകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി അത് കഴിഞ്ഞാൽ എന്താണ് പ്ലസ് ടു യോഗ്യതകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സി എച്ച് എസ് എല്ലിന്റെ നോട്ടിഫിക്കേഷൻ എന്തിനാ ജൂണിൽ തന്നെയാണ്. ജൂൺ ഇരുപത്തി മൂന്നിന് നോട്ടിഫിക്കേഷൻ വരും. എക്സാം നടക്കുന്നപ്പോഴാണ് സെപ്റ്റംബർ എട്ട് മുതൽ എത്രയാണ്, സെപ്റ്റംബർ പതിനെട്ട് വരെയാണ് എക്സാംസ് നടക്കുന്നത്. ഇനി പത്താം ക്ലാസ് പത്താം ക്ലാസ് യോഗ്യതകൾക്കും സന്തോഷ വാർത്ത തന്നെയാണ്. അവർക്ക് എം ടി എസിന്റെ നോട്ടിഫിക്കേഷൻ തന്നെയാണ് ഇരുപത്തി ആറാം തീയതി, അതായത് ജൂൺ ഇരുപത്തി ആറാം തീയതി വരുവാണ്. സെപ്റ്റംബർ ഇരുപത് മുതൽ എത്രയാണ്, ഈ ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് എക്സാംസ് നടക്കുന്നത്. അപ്പൊ മക്കളെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ജൂണിൽ തന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയ നാല് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ ആണ് എന്ത് റെയിൽവേ വരുന്നത് കേട്ടോ. നാല് എക്സാംസ് ഒമ്പത് ജൂൺ ഒമ്പതിന് എന്താണ് നിങ്ങൾക്ക് എന്താ സി ജി എല്ലിന്റെ നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ എത്ര പതിനാറാം തീയതി എന്താണ് C A P F S A വരും. പിന്നെ എത്ര ഇരുപത്തി മൂന്നാം തീയതി സി എച്ച് എസ് എൽ വരും. ഇരുപത്തി ആറാം തീയതി എം ടി എസിന്റെ എക്സാംസ് വരും. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന S S C exams prepare ചെയ്യുന്ന ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുക, നല്ല ബെസ്റ്റ് ടൈം ആണെന്ന് പറയാൻ. കാരണം എല്ലാ എക്സാമും അടുത്തടുത്ത വരുന്ന ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ മക്കളെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ എക്സാംസ് എല്ലാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് എക്സാംസ് നോക്കിയേ, നമുക്ക് ഓഗസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. നമ്മൾ എസ് എസ് സിയുടെ എക്സാംസ് എപ്പോഴും എന്താണ് നോട്ടിഫിക്കേഷൻ വന്ന രണ്ട് മാസം നമുക്ക് ടൈം കിട്ടുള്ളൂ അല്ലെ. ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും, എന്താണ് ഒക്ടോബർ എക്സാംസ് നടക്കുന്നത്. അപ്പൊ മൂന്ന് മാസം നമ്മുടെ മുന്നിൽ മൂന്നാലഞ്ച് മാസം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ടാണ് ഈ SSC എക്സാംസ് എങ്ങനെ ഞാൻ പഠിക്കണം എന്നുള്ളത്. ഞാൻ പി എസ് സിക്ക് പഠിച്ചിട്ടുണ്ട്, റെയിൽവേ ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ SSC എക്സാംസ് കുറച്ച് ടഫാണ്, അതുകൊണ്ട് എനിക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഞാൻ എങ്ങനെ പഠിച്ചാലാ കിട്ടുക? ഞാൻ പറയാം, പല മലയാളികൾക്കും തെറ്റിദ്ധാരണയാണ് എന്താണ് SSC എക്സാം ടഫാണ്, എനിക്ക് കിട്ടത്തില്ലെന്ന് സ്വയം തോന്നല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ SSC എക്സാംസിന്റെ പൾസ് മനസ്സിലാക്കാതെ പി എസ് സി എക്സാംസ് ചെയ്യുന്ന ലാഘവത്തിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, SSC എക്സാം നിങ്ങൾ ക്രാക്ക് ചെയ്യില്ല. SSC ക്രാക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ SSC ലെവൽ തന്നെ പ്രിപ്പയർ ചെയ്യണം. SSC എക്സാംസിന്റെ പൾസ് മനസ്സിലാക്കി വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പഠിക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ ഡൗട്ട് ഉണ്ടാവും എങ്ങനെ ഞാൻ പഠിക്കണം എന്നുള്ള അല്ലെ. നമുക്ക് നോക്കാം.
എസ് എസ് സിയിലെ നമ്മളെ എക്സാം പാർട്ടാണ് സി ജി എല്ലിന്റെ എക്സാം ടയർ വണ്ണിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞോ. ടയർ വൺ എന്താ പറയുന്നത്? നമുക്ക് നാല് സബ്ജക്റ്റിലാണ് ടയർ വൺ ഉള്ളത്. General intelligence, reasoning, general awareness, quantitative aptitude, English comprehension അല്ലെ? നാല് സബ്ജക്റ്റിലാണ് വരുന്നത്. ഈ നാല് സബ്ജക്ട് എത്ര? ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്, നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് വെച്ച് എത്രയാണ്? ഇരുന്നൂറ് മാർക്കിന്റെ എക്സാം ആയിരിക്കും ടയർ വൺ വരുന്നത്. എത്രയാണ്? അറുപത് മിനിറ്റ് ആയിരിക്കും നമുക്ക് ടൈം വരുന്നത്. ഓക്കെ, അതായത് ഈ നൂറ് ക്വസ്റ്റ്യൻസും അറുപത് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ മുന്നിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് ഞാൻ പറയാം അല്ലെ? പല മലയാളികൾക്ക്, പല ഉദ്യോഗാർത്ഥികൾക്ക് എന്താ ടൈം കിട്ടാ വരുന്നതുകൊണ്ടാണ് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞാനല്ലോ സി ജി എൽ എക്സാംസിലെ കട്ട് ഓഫ് നൂറ്റമ്പത് പ്ലസ് ആയിരിക്കും വരുന്നത്, ലേറ്റസ്റ്റ് വരുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾ നൂറ്റി അറുപത് പ്ലസ് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ മക്കളെ ഇതിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പവർഫുൾ ജോലിയായ എന്താണ് income tax, customs, C B I, N I A തുടങ്ങിയ പോസ്റ്റിലേക്കാണ് ഈ എക്സാം എഴുതിയാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്. അതുകൊണ്ട് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ഉള്ളതാണ്. നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് പവർഫുൾ ആയിട്ടുള്ള ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, ഇതിൽ എങ്ങനെ പഠിക്കണം ഈ നാല് സബ്ജക്റ്റിലുള്ള കാര്യങ്ങൾ, ഇനി മൂന്ന് മാസമേ ഉള്ളൂ എന്നൊക്കെ അല്ലെ? നോക്കാം, എല്ലാ എക്സാമും ഡീറ്റെയിൽ നോക്കാം. ഇത് സി ജി എൽ അറിയാൻ പറഞ്ഞത്. ഇനി സി എച്ച് എസ് എൽ വന്നാലും അത് സി എ പി എഫ് വന്നാലും എല്ലാം വന്നാലും എന്താണ് സെയിം സബ്ജക്റ്റ് ആണ് എസ് എസ് സിയിലെ. എസ് എസ് സി സിലബസിൽ എന്താണ് സെയിം ആണ്. ക്വസ്റ്റ്യന്റെ എന്താണ് ഡിഫിക്കൽട്ടി ലെവലാണ് മാറുന്നത്. സി ജി എല്ലിൽ സി എച്ച് എസ് എൽ കുറച്ച് കട്ടി കുറഞ്ഞ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുപോലെ എം ടി എസിൽ വന്നതായിരിക്കും കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇവിടെ നോക്കിയേ, സി എച്ച് എസ് എൽ വരുമ്പോൾ എന്താ നോക്കി റീസണിങ് അല്ലെ, general awareness, quantitative aptitude, English എത്ര ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ച് എന്താണ് സെയിം തന്നെ എത്ര ഇരുന്നൂറ് മാർക്കാണ് എക്സാംസ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത എത്രയാണ് C A P F S C വരുമ്പോൾ എന്തായിരിക്കും? അത് അമ്പത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ടാവും, അമ്പത് മാർക്കായിരിക്കും വരുന്നത്, ഇരുന്നൂറ് മാർക്ക് തന്നെയാണ് എന്ത് വരുന്നത് C A P F S C M എന്നത്. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ നമുക്ക് എം ടി എസിലേക്ക് വരുമ്പോൾ എത്രയാണ് ഇന്റലിജൻസ് എത്രയാണ്? റീസണിങ് ഇരുപത് മാർക്കാണ്, അത് മാത്സ് ഇരുപത് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുപോലെ ജനറൽ അവയർനെസ് ഇംഗ്ലീഷ് എത്രയാണ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ വെച്ച് വരുന്നുണ്ട്. ടോട്ടൽ അപ്പോൾ എത്ര ഇരുന്നൂറ്റി എഴുപതിലാണ് നമ്മുടെ എന്താ വരുന്നത് ഫസ്റ്റ് മാർക്ക്, ടോട്ടൽ മാർക്ക് വരുന്നത്. തൊണ്ണൂറ് മിനിറ്റ് എം ടി എസിനുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കാം മക്കളെ, എല്ലാത്തിനും എന്താണ് സെയിം സിലബസാ അല്ലെ? സിലബസിൽ മാറ്റമില്ല, S S C same syllabus ആണ്. അപ്പൊ എങ്ങനെ നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ഏതിലാണ് ഇമ്പോർട്ടന്റ് കൊടുക്കണത്? ഇനിയുള്ള മൂന്ന് മാസം കൊണ്ട് എനിക്ക് S S C exam crack ചെയ്യണമെങ്കിൽ എന്താണ് ഞാൻ എന്ത് പഠിക്കണം? ഞാൻ മറ്റൊരു കാര്യം മാട്ടെ, എസ് എസ് സി എക്സാമിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നല്ല ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കണം. ഒരു ആറ് മാസം ഞാൻ ഡെഡിക്കേറ്റ് പഠിക്കുമ്പോൾ എന്താ സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി പഠിത്തം തുടങ്ങാത്തവർക്ക് കൂടി ഞാൻ പറയാണ്, ഇനി മൂന്ന് മാസം നാല് മാസം അഞ്ച് മാസം കൊണ്ട് ഞാൻ നേടിയെടുക്കണമെങ്കിൽ ഞാൻ എങ്ങനെ പഠിക്കണം? അവിടെയാണ് അവിടെ നിങ്ങൾ ഇന്റലിജൻസ് ഉപയോഗിച്ച് പഠിച്ചാൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ഓൾറെഡി എത്രയാണ് ആറ് മാസം ഒരു വർഷമായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ അവരുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്ത് ജയിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ ലെവലിൽ പ്രിപ്പയർ ചെയ്യണം മക്കളെ. അപ്പൊ അതെങ്ങനെ ആ ലെവലിൽ പ്രിപ്പയർ കഴിഞ്ഞാൽ അല്ലെ, അതാണ് അടുത്ത ഡൗട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പൾസ് മനസ്സിലാക്കണം, നമുക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലകൾ ഏതൊക്കെയാണ്, ഗ്യാരണ്ടി സ്കോർ കിട്ടുന്ന മേഖലകൾ ഏതൊക്കെയാണ്, അവിടെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് അല്ലെ ഊന്നൽ കൊടുത്ത് വേണം പഠിക്കാനായിട്ട്. ഞാൻ പറയുന്നു നിങ്ങൾക്ക് മാത്സ് അതുപോലെ റീസണിങ് ആ രണ്ട് പാർട്ടിൽ എന്താ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഗ്യാരണ്ടി നമുക്ക് എന്താണ്, നമുക്ക് ക്വസ്റ്റ്യന്റെ എന്തായിരിക്കും വാല്യൂസ് മാറുന്നുള്ളത്, അല്ലെങ്കിൽ സെയിം ടൈപ്പിന്റെ ക്വസ്റ്റ്യൻസ് ആണ് എന്താണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് മാർക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇനി ജി കെയിലേക്ക് വരുമ്പോൾ അല്ലെ, കടൽ പോലെ കിടക്കുന്ന ഒരു മേഖലയാണ് ജി കെ വരുന്നത്.
ആ ജി കെയിലേക്ക് വരുമ്പോൾ മക്കൾ നമ്മൾ സെലക്റ്റീവ് ആയിട്ട് വേണം പഠിക്കാനായിട്ട്. നിങ്ങൾ വാരി വലിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം സ്കോർ ചെയ്യാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ജി കെയിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് മാർക്ക് ഒരിക്കലും ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല അല്ലെ. അപ്പൊ ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന മേഖലയിൽ മാത്രം എന്ത് ചെയ്യുക, ആദ്യം പഠിക്കുക. ജി കെ എങ്ങനെ പഠിക്കണം, ജി കെയിൽ ഏതാ ടോപ്പിക്കിൽ ഇമ്പോർട്ടന്റ് എന്നുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ജിജി മിസ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ജി കെ എങ്ങനെ പഠിക്കണം, ഏതിനാണ് വെയിറ്റ് ചെയ്തില്ല. നമ്മുടെ rombus പഠിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ജി കെയിലെ ഓരോ ടോപ്പിക് എടുത്തിട്ട് അതിൽ എത്ര ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ലേറ്റസ്റ്റ് ചോദിച്ചേക്കുന്നത് അതെല്ലാം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക, പൾസ് മനസ്സിലാക്കി നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങളെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അതിൽ ജിജി മിസ് കറക്റ്റായിട്ട് പറയുന്നുണ്ട് ഏതിനാണ് ഏറ്റവും ക്വസ്റ്റ്യൻസ് വെച്ച് എവിടത്തൊക്കെയാണ് എന്ന കാര്യങ്ങൾ കേട്ടോ. അത് സീരീസ് ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അടുത്ത ഇംഗ്ലീഷ്, ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാം പോളിറ്റിയൊക്കെ കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ഞാൻ പറഞ്ഞല്ലോ ജി കെ നമ്മൾ എന്താ പഠിക്കുന്നത്, സെലക്റ്റീവ് ആയിട്ട് പഠിക്കാം. ഇനി ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ഒക്കെ പറയാൻ പറ്റത്തില്ല. ആ ഇംഗ്ലീഷ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പി വൈക്ക് മാക്സിമം നമ്മൾ വർക്കൗട്ട് ചെയ്യുക. കാരണം പി വൈക്ക് നമുക്ക് വൊക്കാബ്സിന് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഗ്രാമർ പാർട്ട്, ഗ്രാമർ പാർട്ട് ഞാൻ പറഞ്ഞല്ലോ, ഗ്രാമർ പാർട്ടിന്റെ സ്ക്രിപ്റ്റുകൾ മാത്രമേ മാറുന്നുള്ളൂ. പലതും എന്താണ്, പല എന്താണ് ഗ്രാമറിൽ എന്താ സെയിം റൂൾസ് വെച്ചാണ് വരുന്നത്. അപ്പൊ അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പി വൈക്ക് പഠിച്ച് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. പക്ഷെ ഞാൻ പറയുന്നത് റീസണിങ്ങും അതുപോലെ മാത്സും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി പാർട്ടുകൾ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ ഇംഗ്ലീഷും എന്താണ് അവ ജി കെ നിങ്ങൾക്ക് ഒരിക്കലും എന്ത് ചെയ്യുക, ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല ഫുൾ മാർക്ക്. അപ്പൊ നിങ്ങൾ എങ്ങനെയാ മക്കൾ പഠിക്കേണ്ടത്, ആദ്യം നിങ്ങൾ കോൺസെൻട്രേറ്റ് എന്താണ്, നമുക്ക് മാത്സും റീസണിങ്ങും ആണ്. ഓക്കെ, അപ്പൊ മാത്സും റീസണിങ്ങും ഞാൻ പറഞ്ഞല്ലോ എങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് പഠിക്കാം. ഞാൻ rombus നിങ്ങൾ പഠിപ്പിക്കുന്നതാണ്, നമുക്ക് നമുക്ക് ഞാൻ പറഞ്ഞില്ല വളരെ കുറച്ച് സമയം മാത്രമല്ലേ ഇതിനു വേണ്ടി നമുക്ക് സി ജി എക്സാംസിനൊക്കെ അല്ലെ. അപ്പൊ നൂറ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മക്കള് നമുക്ക് നമ്മൾ നല്ല സ്പീഡിൽ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. കാരണം അഡ്വാൻസ് ലെവലും അതുപോലെ അരിത്തമെറ്റിക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ എക്സാമാണ് സി ജി എൽ. റെയിൽവേ എക്സാംസിനെ പോലെയല്ല, advance level trigonometry, geometry, algebra, mensuration ഒക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന മേഖലകളാണ്. അപ്പൊ അതും ഡെഡിക്കേറ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും മേഖല മാത്സോ റീസണിങ്ങോ സ്കിപ്പ് ചെയ്തിട്ട് പഠിക്കാൻ ഉദ്യോ വിചാരിക്കുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, എസ് എസ് സി എക്സാം കിട്ടില്ലെന്ന് ഞാൻ പറയാം. Okay, S S C exam crack ചെയ്യാൻ എന്ത് ചെയ്യണം, നിങ്ങൾ ആ എല്ലാ എല്ലാ മേഖലകളും എന്ത് ചെയ്യണം, നല്ല സ്ട്രോങ് ആയിട്ട് പഠിക്കണം. അങ്ങനെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രമേ എസ് എസ് സി exams crack ചെയ്യത്തുള്ളൂ. അപ്പൊ പറഞ്ഞല്ലോ, ഈ ഈ അഡ്വാൻസ് മാത്സ് അരിത്തമെറ്റിക്കും എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാം, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കാം. നമ്മൾ ചെയ്യുന്ന രീതി അല്ലെ, ഞാൻ എപ്പോഴും പറയുന്നു, നിങ്ങൾ ജോലിയിലേക്കുള്ള ദൂരം അല്ലെ, എന്താണ് നിങ്ങൾ പഠിച്ചു വരുന്ന രീതിയിലാണ് പറഞ്ഞത് അല്ലെ, നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത് അതനുസരിച്ചായി നിങ്ങൾ ജോലിയിലേക്ക് ദൂരേക്കുന്നത്. കാരണം നിങ്ങൾ സിമ്പിൾ വേയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ജോലിയിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങൾ അല്ലെങ്കിൽ കൺവെൻഷണൽ വേയിൽ അഡ്വാൻസ് വേയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടത്തില്ല, ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് ചിലപ്പോൾ കിട്ടത്തേ ഇല്ലെന്ന് പറയാം. അപ്പോ എങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുന്നിൽ സമയമാണ് മക്കളെ വലുത്, സമയത്തിനാണ് വിലയുള്ളത്. ഈ മൂന്ന് മാസം ഞാൻ പറയാം, മൂന്ന് ടു അഞ്ച് മാസം നിങ്ങൾ നല്ല നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ നാല് എക്സാംസ് ഉണ്ട്, നാല് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറഞ്ഞല്ലോ ഒരു ആറ് മാസം കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് പറയാം. ഞാൻ C B I, income tax, customs, N I, central excise തുടങ്ങിയ നിരവധി സെൻട്രൽ ഗവൺമെന്റിന്റെ നല്ല എന്താ പോസ്റ്റിലേക്കാണ് നിങ്ങൾ എത്താൻ പോകുന്നത് അല്ലെ. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പോകണം മക്കളെ, നിങ്ങളൊന്ന് ഡെഡിക്കേറ്റഡ് പഠിക്കാൻ തയ്യാറാണെങ്കിൽ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ല പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്താ നമ്മൾ അതിന് rombus എന്താ നമുക്ക് അതിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. S S C exams, എല്ലാ S S C exams ഞാൻ പറഞ്ഞല്ലോ, ഈ ഒറ്റ പഠിത്തം പഠിച്ചാൽ മതി നിങ്ങൾ. S S C exams two thousand twenty five വേണ്ടി നമ്മളെ യോധ ബാച്ച് ആ ബാച്ചിന്റെ പേര് കേട്ടോ. ആ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ഇതിന്റെ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആണ്. ഇനി നിങ്ങൾ ഞാൻ പറഞ്ഞ ഒരു ആറ് മണിക്കൂർ ആറ് മണിക്കൂർ പഠിക്കാൻ മിനിമം പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ. അതെല്ലാം എന്താ വർക്കൗട്ട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ പഠിച്ചാൽ മാത്രമേ ഇന്ന് നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കൂ. കാരണം ഒരുപാട് പഠിക്കാനുണ്ട് മക്കളെ, സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല S S C exams. കാരണം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അങ്ങനെ പഠിക്കാൻ മനസ്സും ഞാൻ നേടിയെടുക്കും എന്നൊരു ഉറപ്പുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുള്ളൂ. അങ്ങനെ ഉള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത വർഷം നിങ്ങളൊരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്ലൈ ചെയ്ത് തുടങ്ങുക, നല്ലപോലെ പഠിക്കുക മക്കളെ. All the best.